Hi friends, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു സെലിബ്രിറ്റിയുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. തമ്പുന്നിൽ കണ്ട പോലെ തന്നെ പേർളി മാണിയുടെ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? സിമ്പിളാണ്, പക്ഷേ അടാറയച്ചാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാനൊരു സവാള, ഒരു തക്കാളി, 2-3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം കുനുകുനാന്ന് അരിഞ്ഞ് വെക്കുക കേട്ടോ. ഏറ്റവും ചെറുതാക്കി അരിയാൻ പറ്റും, അങ്ങനെ അരിഞ്ഞ് വെക്കാം. എന്നിട്ട് നമ്മളതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പേളി ചേച്ചി അത് ഇട്ട് കൊടുക്കുന്നില്ല, നമുക്ക് ഇട്ട് കൊടുക്കാം, ഒരു കുറച്ചും കൂടി ഒരു ഫ്ലേവറായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ട് ഉപ്പും ഇതുപോലെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കൊന്നും വേണ്ട, പക്ഷേ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. ഇതിലങ്ങനെ ഒരുപാട് മസാലകളോ ഒന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു കുരുമുളക് ഉപ്പും മാത്രമേ ഉള്ളൂ. പിന്നെ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മുട്ടയും പാലും വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ഓംലെറ്റിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് പറയാം, ഒരു പുഡിങ് ഒക്കെ കഴിക്കില്ല, ആ ഒരു ഫീലാണ് കിട്ടുക കേട്ടോ. അത് വെറുതെ കഴിക്കാം, പിന്നെ ബ്രെഡിൻ്റെ കൂടെയും കൂടി കഴിക്കാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ക്രീമി, ഒരു പുഡിങ് ടേസ്റ്റ്, ആ ഒരു ടെക്സ്ചറാണ് ഇതിന് വരിക കേട്ടോ. കുറച്ച് നന്നായിട്ട് സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് വരും. അത് ഞാനെന്താ വേറൊരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 മുട്ട, പിന്നെ 2 സ്പൂൺ പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാലാണ് അതിന് ക്രീമി ടെക്സ്ചർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 2 സ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് വിസ്കോ ഫോർക്കോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ബീറ്റ് ചെയ്യാൻ നോക്കുക. ഞാനിപ്പോൾ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരണമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് വിസ്കൊക്കെ വെച്ചിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. ആ ഒരു കൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒന്നാമത് റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെജിറ്റബിളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനത് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഫ്രൈ പാനൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഇതിന് നല്ല എന്താ പറയുക, കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഒരു പാനാണ് യൂസ് ചെയ്യുന്നത്. ഞാനിതാ ഈ ഒരു കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ വെജിറ്റബിൾസൊക്കെ കവറാവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ പരന്ന് പോകാനും പാടില്ല, അല്ലാതെ ഒരുപാട് അങ്ങ് കട്ടിയിലും ആകാൻ പാടില്ല കേട്ടോ. എല്ലാ സ്ഥലത്തും എത്തുന്ന പോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനതൊരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് തീ കൂട്ടി കൊടുക്കാൻ പാടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വകയായിട്ട് ഞാൻ ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പിസയൊക്കെ കഴിക്കുമ്പോൾ ഒരു ഫ്ലേവർ കിട്ടുക, ഇറ്റാലിക് ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ചുറ്റൊന്നും ഇങ്ങനെ എല്ലാ വെജിറ്റബിൾസിലും ഒന്നും കവറാവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ചില്ലി ഫ്ലേക്സ് എൻ്റെ കയ്യിൽ ചെറിയൊരു പാക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷേ കിടിലം ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.